ഗതാഗത വകുപ്പിലെ അഴിമതി ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. അതിനിടെ ഗതാഗത വകുപ്പിൽ അഴിമതി നടന്നിരുന്നുവെന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ മുൻ മന്ത്രി ആന്റണി രാജു രംഗത്ത് വരികയും ചെയ്തു. ഇതോടെ ഗതാഗത വകുപ്പ് ഇടതു മുന്നണിയിൽ വീണ്ടും ചർച്ചയ്ക്ക് വിധേയമായി. അടുത്ത മുന്നണി യോഗത്തിൽ ഗണേഷിനെതിരെ ആഞ്ഞടിക്കാനാണ് ആന്റണി രാജുവിന്റെ തീരുമാനം. താനെടുത്ത തീരുമാനങ്ങൾ തിരുത്തുന്നതും അതെല്ലാം അഴിമതിയാണെന്ന് വരുത്തി തീർക്കുന്നതും നല്ലതിനല്ലെന്നാണ് ആന്റണി രാജുവിന്റെ നിലപാട്. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് അദ്ദേഹം വകുപ്പിലെ ചോർച്ച കണ്ടത് എങ്ങനെയാണെന്നും ആന്റണി രാജു ചോദിച്ചു. നേരത്തെ ആഭ്യന്തര വകുപ്പിനെതിരെയും മരാമത്ത്, ആരോഗ്യ, വിദ്യാഭ്യാസ വകുപ്പുകൾക്കെതിരെയും അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചയാളാണ് ഗണേഷ്. അഭിപ്രായം പറയുമ്പോൾ കുറച്ചുകൂടി പക്വത കാണിക്കേണ്ടായിരുന്നുവെന്നും അതേ നാണയത്തിൽ ഇപ്പോൾ മറുപടി പറയുന്നില്ലെന്നും ആന്റണി രാജു പറഞ്ഞു. അതിരൂക്ഷമായ ആരോപണമാണ് മുൻ മന്ത്രി ഉയർത്തുന്നത്. ഗണേഷിന്റെ അച്ഛൻ ആർ ബാലകൃഷ്ണ പിള്ളയെ പോലും പരിഹസിക്കുന്നു. ഇതിനെ ഗണേഷും ഗൗരവത്തോടെ എടുക്കും. ഗണേഷിന്റെ പിതാവിനൊപ്പം എം എൽ എ ആയിരുന്ന ആളാണ് ഞാൻ. ഗാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണ്, ഇറങ്ങി കളിക്കാനാണ് പാട്. മുൻ ഗതാഗത മന്ത്രിമാർ ഉണ്ടാക്കിവെച്ച മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടിയുടെ കടം രണ്ടായിരത്തി തൊള്ളായിരമായി കുറച്ചു. ആയിരം കോടി പലിശയും അടച്ചു. അല്ലാതെ ഒരു രൂപ പോലും കടത്തിൽ കൂട്ടിയിട്ടില്ല. K S R T C computerisation നടത്തി ഇപ്പോൾ ട്രയൽ റൺ നടത്തുകയാണ്. എല്ലാ ഡിവിഷനിലും പ്രൊഫഷണലിസം കൊണ്ടുവന്നു. ഇനി വരുന്നവർക്ക് സുഗമമായി ഭരിക്കാം. അഴിമതിക്ക് ചീഫ് എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്ത ആളാണ് ഞാൻ. എനിക്കെതിരെ അഴിമതി ആരോപണമില്ല. അഴിമതി കേസിൽ ജയിലിൽ കിടന്നിട്ടുമില്ല, ആന്റണി രാജു പറഞ്ഞു. വകുപ്പിൽ എല്ലാം പ്രശ്നമാണെന്നും താൻ വന്ന് നന്നാക്കിയെന്നും വരുത്താനാണ് ശ്രമം. ഒന്നിനും കണക്കില്ലെന്നാണ് ഗണേഷ് പറഞ്ഞത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചാണ് കെ എസ് ആർ ടി സിയിൽ ഓഡിറ്റ് നടന്നിരുന്നത്. ഞാൻ വന്നതിനു ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയത്. പുതിയ മന്ത്രി വന്നു K S R T C ജീവനക്കാർക്ക് എല്ലാ മാസം ഒന്നാം തീയതി ശമ്പളം നൽകിയാൽ നല്ല കാര്യമാകുമെന്നും ആന്റണി രാജു കളിയാക്കി. മന്ത്രി മാറിയപ്പോൾ അഴിമതിക്ക് പേരുദോഷം കേട്ട തീരുമാനവും മാറിയെന്നത് വലിയ ചർച്ചയായിരുന്നു. ഭാരത് സ്റ്റേജ് ഫോർ ഇരുചക്ര മുച്ചക്ര വാഹനങ്ങളുടെ പുക പരിശോധന കാലാവധി ഒരു വർഷമാക്കി സർക്കാർ ഉത്തരവിറക്കി. കേന്ദ്ര നിയമം മറികടന്ന് കാലാവധി ആറ് മാസമായി കുറച്ചത് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് തിരുത്തിയത്. ഒരു വർഷം എന്നുള്ളത് ആറ് മാസമാക്കിയത് ചിലർക്ക് അഴിമതിക്ക് വേണ്ടിയാണെന്ന ആരോപണം ഉയർന്നിരുന്നു. വൻ കോഴ ചിലർ വാങ്ങിയെന്നും ആക്ഷേപമെത്തി. എന്നാൽ ഗതാഗത മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ എത്തുമെന്ന് ഉറപ്പായതോടെ തന്നെ തിരുത്തലും നടപടിയും തുടങ്ങി. അതാണിപ്പോൾ ഉത്തരവാകുന്നത്. ഇതിനൊപ്പമാണ് അഴിമതിയിൽ ഗണേഷിന്റെ വാക്കുകളും ചർച്ചയായത്. ഇതിനിടെയാണ് ഗണേഷിനെ കടന്നാക്രമിച്ച് ആന്റണി രാജു രംഗത്ത് വന്നത്.